അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹി യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും സെക്കൻഡുകളും സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നാം ചെലവഴിക്കപ്പെടുന്ന ഓരോ സമയവും നാളെ പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്ന പുണ്യമായി റബ്ബ് സ്വീകരിക്കട്ടെ. നല്ല കാര്യം പറയുവാനും നല്ല കാര്യം ചിന്തിക്കുവാനും നല്ലതിനു വേണ്ടി മുന്നിട്ടിറങ്ങാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, റബീഉൽ അവ്വൽ മാസമാണ്. അതോടൊപ്പം മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത് ജന്മദിനാഘോഷം നടക്കുന്ന ഒരു വർഷവും കൂടെയാണിത്. എന്തുകൊണ്ടും വളരെ ഏറെ ശ്രദ്ധേയമായ മാസങ്ങളും വർഷങ്ങളുമാണ് നമുക്കുള്ളത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ലോകത്ത് എമ്പാടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ വിശ്വാസികൾ പാടുന്നു, പറയുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. ഒരുപക്ഷേ അതിൻ്റെ രൂപത്തിലും ഭാവത്തിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ടായേക്കാം. പക്ഷേ അതിൻ്റെ അടിസ്ഥാനം മദ്ഹ് എന്നുള്ളതിനക്ക് വേണ്ടി ആളുകൾ അത് പാടാനും പറയാനും അതിനുവേണ്ട സംഘാടനവും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് പണ്ടേ ഉള്ളതാണ്. പലപ്പോഴും പല ആളുകളും ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഇന്നോ ഇന്നലെ ഉണ്ടായതല്ലേ എന്ന്. അല്ല, മദ്ഹ് പാടുക, മദ്ഹ് പറയുക എന്നുള്ളത് പണ്ടേ ഉള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തുണ്ട്, അവിടുത്തെ വഫാത്തിന് ശേഷമുണ്ട്, സ്വഹാബത്തിൻ്റെ കാലത്തുണ്ട്. ഏറ്റവും നല്ല കാലമെന്ന് പറയുന്ന ആ ഉത്തമ നൂറ്റാണ്ടിലുണ്ട്, അതിൻ്റെ ശേഷം ഓരോ കാലങ്ങളിലായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ രൂപങ്ങളിൽ വ്യത്യാസങ്ങളുണ്ടാകാം. എന്തുകൊണ്ട്? ഇത് നിസ്കാരം പോലെ ഒരു ഇബാദത്ത് അല്ല, എന്നാൽ പുണ്യം ലഭിക്കുന്ന കർമ്മമാണ്. നിസ്കാരമാണെങ്കിൽ അതിന് പണ്ടേ ഒരു രീതിയുണ്ട്, ആ രീതി തന്നെയാണ് ഇപ്പോഴും അവലംബിക്കാൻ പറ്റുകയുള്ളൂ.
സകാത്ത് അതിന് ദീന് പഠിപ്പിച്ചൊരു രീതിയുണ്ട്. എന്നാൽ മദ്ഹ് പാടുക പറയുക എന്നതിന് കൃത്യമായ ഒരു രൂപം ദീന് പഠിപ്പിച്ചിട്ടില്ലല്ലോ. അത് മദ്ഹാകുക എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ആ മദ്ഹാകുന്നത് ദീനിൽ തെറ്റില്ലാത്ത കാര്യങ്ങളൊക്കെ മദ്ഹാക്കാവുന്നതാണ്, അത് മദ്ഹാവുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ അവിടുത്തെ മുഖത്ത് നോക്കി അവിടുത്തെ തിരുമുമ്പിൽ മദ്ഹ് പാടിയ കഅബ് റളിയല്ലാഹു അൻഹുവിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മാനം കൊടുത്തത്, അല്ലെങ്കിൽ നബി തങ്ങൾ അവരെ പ്രശംസിച്ചത്, അവരെ അനുഗ്രഹിച്ചത് ഒക്കെ ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. എന്ന പോലെ ഇന്നും നമുക്ക് വ്യക്തമായി കാണുന്ന ഒരു സത്യമാണ് മുത്തുനബി തങ്ങളുടെ ഖബർ ഷരീഫിൻ്റെ മുമ്പിൽ രണ്ട് തൂണുകളിലായിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ള ഒരു മദ്ഹ് ഗീതം. ആ ഒരു മദ്ഹ് ഗീതം അറബിലാണ്, ആർക്കും ഇത് കാണാൻ പറ്റും. ഇതെന്താ സൂചിപ്പിക്കുന്നത്? റസൂലുള്ളാഹി തങ്ങളെ മദ്ഹ് പറയൽ അവിടെയും ഉണ്ട്, എല്ലായിടത്തുമുണ്ട്. നമ്മൾ നബി തങ്ങളെ മദ്ഹ് പറയുന്നു, അൻത തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽ ബുദുർ വൽ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി. ഇങ്ങനെ പാടി നമ്മൾ ഒരുപാട് പറയുന്നു, അന്ത ഉമ്മുൻ അം അബു മാ റഅയ്നാ ഫീമ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. പിന്നെ പറയുന്നു, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പറയുന്നത് ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. അപ്പോൾ മൗലിദിൻ്റെ വിമർശകരായിട്ടുള്ള ആളുകൾ അവർ പറയുന്നു, മൗലിദ് മൊത്തം തെറ്റാണെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല, അതിലെ ചില വരികളാണ് പ്രശ്നം, അല്ലെങ്കിൽ അതുകൊണ്ട് ശിർക്ക് സംഭവിക്കുന്നു എന്ന് പറയുന്ന ആ വരികളെടുത്ത് പരിശോധിക്കുമ്പോൾ എന്താണതിൻ്റെ അർത്ഥം? യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ യഅ്ലുമുഹു ഫതാബ മിൻ തിബിഹിന്നൽ ഖാഉ വല്ലകമു നഫ്സിൽ ഫിദാഇ ലിഖബറിൻ അൻത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു.
ഇതൊരു മദ്ഹ് ഗീതമാണ്. ഒപ്പം അള്ളാഹിൻ്റെ റസൂലിനോട് ഇസ്തിഗാസ നടത്തുന്നതാണ്. വേവലാതി പറയാം, നബിതങ്ങളോട് അവ പരാതി പറയാം. അപ്പോൾ ഒരു ചോദ്യം, അള്ളാഹിൻ്റെ റസൂലിനോട് പരാതി പറയാൻ പറ്റുമോ? പറ്റുമെന്നാണ് ഖുർആൻ പറയുന്നത്. പറ്റുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. വലു അന്നഹും ഇൽ ളലമു അൻഫുസഹും ജാഉക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബ റഹീമ. സൂറത്തു നിസായിൽ അള്ളാഹു ഇത് വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ 63-ാമത്തെ ആയത്തിൽ എന്താണ് അതിൻ്റെ അർത്ഥം? നബിയെ സ്വശരീരത്തോട് തെറ്റ് ചെയ്ത് പോയ ആളുകൾ അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്നു. അങ്ങും അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയാൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദോഷം പൊറുക്കാൻ അള്ളാഹിനോട് മാത്രം ചോദിച്ചാൽ പോരെ. അള്ളാഹിനോട് ചോദിച്ചാൽ അള്ളാഹു പൊറുക്കലിനെ പുറത്തു കൊടുക്കുകയില്ലേ? എന്തിനാണ് റസൂലുള്ളാഹിയും ആ ആൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുമ്പോൾ അള്ളാഹു പുറത്തു വരുമെന്ന് പറയാൻ കാരണം, അത് റസൂലുള്ളാഹിയുമായി അള്ളാഹുവിനെ നമുക്ക് മനസ്സിലായത് റസൂലുള്ളാഹിയിലൂടെയാണ്. കുല്ലിൻ കുന്തും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുക്കുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹിനോട് സ്നേഹമുണ്ടെങ്കിൽ എന്നോട് പിൻപറ്റണം. അള്ളാഹിനോടുള്ള സ്നേഹം നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടത് എന്നിലൂടെയാണ് എന്ന് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയും അങ്ങനെ തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കയറി അങ്ങയോടന്യായം യാ സയ്യിദി ഖൈറൻ നബി. ധാരാളം തെറ്റ് ചെയ്തിട്ടുണ്ട് നബിയെ. ആ പൊറുക്ക് അള്ളാഹുവിനോട് അള്ളാഹ് പുറത്തു തരാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. ലക അഷ്കു ഫീഹി യാ സയ്യിദി, പുറത്തു തരുന്നവൻ അള്ളാഹുവാണ്. ഈ ആവലാതി ബോധിപ്പിക്കുക, ഇസ്തിഷ്ഫാ എന്നും നമുക്കിവിടെ ഇതിനെ ഉപയോഗിക്കാം. ഇസ്തിഗാസ, ഇസ്തിഷ്ഫാ എന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ ഒരേ ഒരേ അർത്ഥങ്ങളുള്ളതാണ്, അല്ലെങ്കിൽ ഒരേ രീതിയുള്ളതാണ്, ഒന്ന് തന്നെയാണ്. രണ്ട് വാക്കുകൾ പറഞ്ഞു എന്ന് മാത്രം ഇതിന് പഠിപ്പിച്ചതാണ്. ഇത് ഈ വരിയാണ്. യാ ഖൈറ മൻ ദുഫിനത് ബിൽഖാഇ അഅ്ളുമുഹു ഫതാബ മിൻ തീബിഹിന്നൽ ഖാഉ വല്ലഖം. മരുഭൂമിയിൽ അസ്ഥികൾ മൂടപ്പെടുകയും ആ അസ്ഥികളുടെ സുഗന്ധത്താൽ അടക്കപ്പെട്ട പ്രദേശവും പരിസരത്തെ കുന്നുകളും സുഗന്ധം അടിച്ചു വീശുകയും ചെയ്യുന്നവരിൽ അത്യുന്നതരെ എന്താണ് റസൂലുള്ളാഹിനെ വർണ്ണിക്കുന്നത്? ഞാനിതാ നഫ്സി, ഞാനിതാ എൻ്റെ ശരീരം അവിടുന്ന് വസിക്കുന്ന ഖബറിന് ദണ്ഡമായി ഞാൻ നൽകുന്നു. നഫ്സിൽ ഫിദാഇ ഖബരി അൻത സാകിനു ഫിഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു. ആ ഖബറിനകത്താണല്ലോ ധർമ്മവും ഔദാര്യവും പതിവ്രതയും എല്ലാമുള്ളത്. മാപ്പും ആദരവും ഔദാര്യവും എല്ലാം അവിടത്തെയാണ്, അവിടത്തിലാണുള്ളത്. അതുകൊണ്ട് അള്ളാഹിൻ്റെ റസൂലെ, അങ്ങയോട് ഞാൻ അപേക്ഷിക്കുകയാണ്. ഇതാരാ പാടിയത്? ഇത് ഇബ്നു കസീർ രേഖപ്പെടുത്തുന്ന തഫ്സീറിലുള്ളതാണ്, ചരിത്രത്തിലുള്ളതാണ്, അൽബിദായത്തു വന്നിഹായ തുടങ്ങിയ ചരിത്ര ഗ്രന്ഥങ്ങളിലുള്ളതാണ്. എന്താണ് സംഭവം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഒരു ഗ്രാമീണനായ ഒരു മനുഷ്യൻ നബി തങ്ങളുടെ ഖബറിൻ്റെ അടുക്കൽ വന്നിട്ട് ധാരാളം അദ്ദേഹത്തിൻ്റെ തെറ്റുകളെക്കുറിച്ച് അവലാതി പറഞ്ഞിട്ട് ആ ആൾ പറയാണ്, അള്ളാഹിൻ്റെ റസൂലെ, അങ്ങ് ജീവിച്ചിരിക്കുന്ന കാലത്ത് അങ്ങയോട് ഞങ്ങൾക്ക് ആവലാതി പറയാമായിരുന്നു, ഇന്നങ്ങ് വഫാത്തായിരിക്കുന്നു. അതുകൊണ്ട് ഖുർആനിൽ ഇങ്ങനെയുണ്ടല്ലോ, വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹും റസൂലു ലവജദുല്ലാഹ തവ്വാബ റഹീം. തെറ്റ് ചെയ്തു പോയ ആളുകൾ അവർ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും അവർക്ക് വേണ്ടി അങ്ങ് പൊറുക്കലിനെ തേടുകയും ചെയ്താൽ അള്ളാഹു ദോഷം പൊറുക്കുമെന്ന് അള്ളാഹു ഇനി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ നബി തങ്ങളുടെ അടുക്കലാണ് ഞാനുള്ളത്, എൻ്റെ ദോഷം പൊറുക്കണേ. അങ്ങനെ അദ്ദേഹം ഈ ഒരു പദ്യവും പാടി, യാ ഖൈറ മൻ ദുഫിനത് ബിൽഖായി യൗലുമുഹു ഫതോബ മിൻ ദിബി അൽഖാഉ വല്ലകമു നഫ്സിൽ ഫിദാഇ ലിഖബരിൻ അന്ത സാകിനുഹു ഫീഹിൽ അഫാഫു വഫീഹിൽ ജൂദു വൽ കറമു എന്നുള്ള ആ പദ്യവും പാടിയിട്ട് അദ്ദേഹം പോവുകയാണ്.
ഈ രംഗത്തിന് സാക്ഷിയായ ഒരു മഹാനാണ് അഅ്തബി റളിയല്ലാഹു അൻഹു, വലിയ പണ്ഡിതനാണ്. അദ്ദേഹം ഇത് കാണുകയാണ്. അദ്ദേഹം അത് ആ സമയത്ത് അദ്ദേഹത്തിന് ഉറക്കം വരികയാണ്. ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ സ്വപ്നത്തിൽ വന്നു. അദ്ദേഹത്തോട് പറഞ്ഞു, യാ അഅ്തബി, ഇപ്പോൾ എൻ്റെ ഖബറിൻ്റെ അടുക്കൽ വന്ന അറാബിയായ മനുഷ്യന് അദ്ദേഹത്തിൻ്റെ എല്ലാ ദോഷവും പുറത്തിട്ടുണ്ടെന്നുള്ള സന്തോഷം അങ്ങ് അറിയിച്ചു കൊള്ളുക. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ പറഞ്ഞതാണ്. നബി തങ്ങൾ സ്വപ്നത്തിൽ നിർദ്ദേശിച്ച് പറഞ്ഞതാണ്. ഇത് ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ രേഖപ്പെടുത്തിയ ഒരു സംഭവമാണ്. ഇതന്നെയല്ലേ നമ്മൾ മൻഖൂസ് മൗലിദ് പറഞ്ഞത്, ഇർതകബ്തു അലൽ ഖത്വ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് നമ്മൾ പറയുമ്പോൾ ഇതന്നെയല്ലേ അത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതിലൊന്നും ഒരു പേടിക്കാനോ ബേജാറാകാനോ ഒന്നുമില്ല. ഇതൊക്കെ സത്യമാണ്. കാരണം എന്തുകൊണ്ട് മസ്ജിദുൻ നബവിയിൽ ഇന്നും ലക്ഷോപലക്ഷം വരുന്ന ജനസമൂഹം സന്ദർശിക്കുന്ന, ഏതൊരാൾക്കും നോക്കിയാൽ കാണാൻ പറ്റുന്ന, ഏതൊരാളും അവിടെ നോക്കി പോകുമല്ലോ മുത്തുനബി തങ്ങൾക്ക് സലാം പറയാൻ. ബഹുമാനത്തോടെ അവിടെ കണ്ണുകളവ ആ ഖബർ ഷരീഫിൻ്റെ ചുമരിലേക്ക് ഉയരുമ്പോൾ അതിൻ്റെ ആയത്തുകളുണ്ട്. അതുപോലെ ഒരുപാട് ആയത്തുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ രണ്ട് തൂണുകളിലായിട്ട് ഈ പദ്യം ഉണ്ട്. അതുകൊണ്ട് നബി തങ്ങളുടെ മദ്ഹുകൾ അവിടെ പോലുമുണ്ട്. അത് പാടുന്നതിനോ പറയുന്നതിനോ ഒരു വിശ്വാസി സംശയിക്കേണ്ടതില്ല. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.